മരം മുറിക്കുന്നതിനിടെ കിണറിൽ വീണ് പരിക്കുപറ്റിയ യുവാവിനെ Malappuram അഗ്നിരക്ഷാ സേന രക്ഷിച്ചു. മൊറയൂർ പോത്തുവെട്ടിപ്പാറയിൽ ബഷീർ കൊട്ടുക്കരയുടെ പുരയിടത്തിലെ കിണറിനോട് ചേർന്ന് നിൽക്കുന്ന പ്ലാവ് മുറിക്കുന്നതിനിടെ ഒഴുകൂർ വാറച്ചാൽ വീട്ടിൽ അബ്ദുൽ നാസർ എന്ന മുജീബാണ് അപകടത്തിൽപ്പെട്ടത്.
ശ്യാമിന്റെ ഭാഗം. ആ ശ്യാമിന്റെ ഭാഗം പോട്ടെ. ആ, ഓക്കെ, ശ്യാമിന്റെ ഭാഗം മതി. ഏത് ഭാഗത്തേക്കാ സാറേ? ഈ ഭാഗത്തേക്കല്ലേ? ഇങ്ങോട്ട് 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 എടുക്കല്ലേ? ആ, പൊ- പൊക്കി പൊക്കി. സുനീഷേ, സുനീഷേ, അവിടുന്ന് മാറിക്കോ.
മരം മുറിച്ചു തള്ളുന്നതിനിടെ കിണറിൽ വീഴുകയായിരുന്നു. മുപ്പത്തിയഞ്ചടി ആഴവും വെള്ളമില്ലാത്തതും അടിഭാഗം പാറയുള്ളതുമായ കിണറിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മരംമുറി യന്ത്രം സഹിതമാണ് വീണത്. വീഴ്ചയിൽ ഒരു കാലിന് ഗുരുതരമായി പരിക്ക് പറ്റി. Malappuram അഗ്നിരക്ഷാസേനയിലെ fire and rescue officer K Sudheesh കിണറിലിറങ്ങി നെറ്റിൽ ആളെ കയറ്റി പുറത്തെത്തിച്ച് സേനയുടെ ആംബുലൻസിൽ MANJERI മെഡിക്കൽ കോളേജിലെത്തിച്ചു. സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ എം പ്രദീപ് കുമാർ, കെ മുഹമ്മദ് കുട്ടി എന്നിവരുടെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ മനോജ് മുണ്ടേക്കാടൻ, അനൂപ് ശ്രീധരൻ, കെ അബ്ദുൽ ജബ്ബാർ, അക്ഷയ് രാജീവ്, ശ്യാം സതീഷ്, ഹോംഗാർഡുമാരായ വി ബൈജു, സി രാജേഷ് എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. East Live, Kondotty.